അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, പുതിയൊരു വർഷത്തിലേക്ക് നാം കടന്നു പോവുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പുതുവർഷം പരിശുദ്ധമായ മുഹറമാണ്. എങ്കിലും നാം ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടം നാം കലണ്ടറുകളൊക്കെ ഉപയോഗിക്കുന്നത് ഇംഗ്ലീഷ് കലണ്ടറാണ്. അതുകൊണ്ട് തന്നെ പുതിയൊരു വർഷം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ആ ഒരു ദിവസം NEWYEAR എങ്ങനെയാണ് ഒരു വിശ്വാസി കടന്നു പോകേണ്ടത് എന്നൊരു ചിന്ത നിങ്ങളിലേക്ക് ഇട്ടു തരിക എന്ന് മാത്രമാണ്. ആ ഒരു ദിവസം ആഘോഷങ്ങളും ആർഭാടങ്ങളുമായിട്ടാണോ കഴിഞ്ഞുകൂടേണ്ടത്? എവിടെയെങ്കിലും മദ്യം ലഹരിയിലും അതേപോലെയുള്ള ആഭാസങ്ങളിലൂടെയാണോ കടന്നു പോകേണ്ടത്? ഒരിക്കലും അല്ല. മറിച്ച് അള്ളാഹു തആല ഈ ഒരു വർഷം നമുക്ക് നൽകിയ എത്രമാത്രം അനുഗ്രഹങ്ങളുണ്ട്, ആ അനുഗ്രഹങ്ങൾക്ക് അവന് നന്ദി ചെയ്യുക എന്നുള്ളതാണ്. എത്രമാത്രം അനുഗ്രഹങ്ങൾ അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുണ്ടോ അത്ര കണ്ട് റബ്ബിന് നാം നന്ദി ചെയ്യുക. കഴിഞ്ഞ ഒരു വർഷത്തിലേക്ക് നാം കണ്ണോടിച്ചു നോക്കുമ്പോൾ എത്രമാത്രം അനുഗ്രഹങ്ങളാണ് അള്ളാഹു നമുക്ക് നൽകിയത്. എത്ര ആളുകൾ നമ്മളിൽ നിന്ന് മരിച്ചുപോയി, എത്ര മനുഷ്യർ ഭക്ഷണം കഴിക്കാനില്ലാതെ, അല്ലെങ്കിൽ സ്വന്തമായി പടുത്തുയർത്തിയ സ്വപ്നങ്ങൾ ഗസയിലേക്ക് നിങ്ങൾ നോക്കൂ, എത്ര കുഞ്ഞുങ്ങളാണ് പിടഞ്ഞു മരിക്കുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും അള്ളാഹു നമുക്ക് നൽകാതെ നമുക്ക് അള്ളാഹു തആല എത്ര അനുഗ്രഹങ്ങൾ ചെയ്തു തന്നു. നമുക്ക് വെയിലും മഴയും കൊള്ളാതെ കിടന്നുറങ്ങാൻ വീട്, സമയത്തിന് ഭക്ഷണം എന്നിങ്ങനെ തുടങ്ങി നല്ല അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകി. പലർക്കും പരിശുദ്ധമായ ഹജ്ജ് കർമ്മം ചെയ്യാൻ വേണ്ടി അനുഗ്രഹങ്ങൾ നൽകി. ഉംറക്ക് പോകാൻ, മറ്റു യാത്രകൾ ചെയ്യാൻ, ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ, ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളിൽ നിന്നും കരകയറാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി. ഇങ്ങനെ റബ്ബ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദി ചെയ്യുമ്പോൾ മാത്രമാണ് അള്ളാഹു തആല നമുക്ക് ഇനിയും ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തരുന്നത്. നമുക്ക് യാത്ര ചെയ്യാൻ വാഹനം നൽകി, നമുക്ക് നല്ല മക്കളെ നൽകി, നല്ല കുടുംബജീവിതം നൽകി, ഇങ്ങനെ ജോലി നൽകി, ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. അള്ളാഹുവിന് നമ്മൾ നന്ദി ചെയ്യുമ്പോൾ അള്ളാഹു തആല നമുക്ക് അധികരിപ്പിച്ചു തരും. റബ്ബിനെ ഓർക്കാനും അവൻ അനുഗ്രഹം ചെയ്യാനും കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് സന്തോഷിക്കാനുമാണ് ഓരോ NEWYEAR പുതിയ വർഷം കടന്നു വരുമ്പോഴും ഒരു വിശ്വാസി ചെയ്യേണ്ടത്. ആഘോഷങ്ങളും ആർഭാടങ്ങളെ കൊണ്ട് സമയം ചിലവഴിച്ച് സമ്പത്ത് ധൂർത്തടിച്ച് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത റബ്ബിൻ്റെ കോപത്തിനിരയാകുന്ന കാര്യങ്ങളെ ചെയ്തു കൂട്ടുകയല്ല, മറിച്ച് നമുക്ക് കിട്ടിയതിൽ നന്ദി രേഖപ്പെടുത്തുകയാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ പാപങ്ങൾക്ക് റബ്ബിനോട് മാപ്പ് ചോദിച്ച് പുതിയ നന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് അത് പ്രാവർത്തികമാക്കി മുമ്പോട്ട് പോകാൻ നാം തയ്യാറാവണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ.